പക്ഷേ ആ രോഗി 3 ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ മരണപ്പെട്ടു. ഇപ്പോൾ 9 മണിക്ക് വന്ന് OP ticket എടുത്താൽ, അല്ലെങ്കിൽ 10 മണിക്ക് മുമ്പ് OP ticket എടുത്താൽ 2-ഉം 2.5 മണി വരെ ആ OP ticket എടുക്കുന്ന വ്യക്തി ഇവിടെ ക്യൂ നിൽക്കേണ്ടി വരികയാണ്. ഇവിടുത്തെ ഈ ഹോസ്പിറ്റലിൽ സ്ഥിതി ചെയ്യുന്ന 4-ാം വാർഡ് ഭരിക്കുന്നതാണ്, കാലാകാലങ്ങളായിട്ട് CPM-ന്റെ മെമ്പറാണ്. ഇവിടെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്ന ആരാണ്? പഞ്ചായത്ത് ഭരിക്കുന്ന ആരാണ്? സംസ്ഥാനം ഭരിക്കുന്ന ആരാണ്? MP ആരാണ്? MLA ആരാണ്? സ്വകാര്യ ആശുപത്രികളിൽ നിന്ന് കൈക്കൂലി വാങ്ങിച്ചുകൊണ്ട് ഈ ആശുപത്രിയെ തകർക്കാൻ വേണ്ടി മനഃപൂർവ്വം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റും. പകുതി പൈസ കൊടുത്ത് അവിടെ പോയാൽ ഡിജിറ്റൽ എക്സ്റേ ചെയ്താൽ അവിടെ ഡിജിറ്റൽ എക്സ്റേ തകരാറാണെന്ന് പറയും. ഇവിടുത്തെ മോർച്ചറിയുടെ അവസ്ഥ എന്താണ്?
സാധാരണക്കാർ ചികിത്സ തേടി വരുന്ന ഈ ആശുപത്രി ഇന്ന് ഇവിടുത്തെ അധികാരികളുടെ കെടുകാര്യസ്ഥത, അധികാരികൾ നടത്തിയ പിൻവാതിൽ നിയമനങ്ങൾ, അവരുടെ പാർട്ടിക്കാർക്ക് സംരക്ഷണം നൽകുന്നതിന് വേണ്ടി ചിലരെയൊക്കെ ജോലിക്കെടുത്തുകൊണ്ട് മറ്റ് സ്വകാര്യ ആശുപത്രികൾക്ക് വേണ്ടി, സ്വകാര്യ ലാബുകൾക്ക് വേണ്ടിയൊക്കെ.
ഇതൊരു സർക്കാർ സ്ഥാപനമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് കൃത്യമായിട്ട് 60%-ത്തോളം പൈസ കൃത്യമായിട്ട് ഇവിടെ വരുന്ന രോഗികളിൽ നിന്നും പിഴിഞ്ഞെടുക്കുന്ന ഒരു സ്വകാര്യ സംവിധാനമായിട്ട് ഇതിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതെന്തുകൊണ്ട് വെച്ചിരിക്കുന്നു? അതിന്റെ കമ്മീഷൻ അവരടിച്ചു മാറ്റി. ഇപ്പൊ ഇവിടെ നിന്നിട്ട് ഈ കമ്മീഷൻ അടിച്ചു മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രസ്ഥാനമാക്കി. ആവശ്യത്തിന് ഡോക്ടർമാരെ, ആവശ്യത്തിന് ഡോക്ടർമാരെ, ആവശ്യത്തിന് ഡോക്ടർമാരെ ആശുപത്രിയിൽ നിയമിക്കാതെ, ആശുപത്രിയിൽ നിയമിക്കാതെ, ആശുപത്രിയിൽ നിയമിക്കാതെ, ആശുപത്രിയിൽ നിയമിക്കാതെ പാവപ്പെട്ട മനുഷ്യരെ, പാവപ്പെട്ട മനുഷ്യരെ, പാവപ്പെട്ട മനുഷ്യരെ, പാവപ്പെട്ട മനുഷ്യരെ വെല്ലുവിളിക്കും സർക്കാരെ, വെല്ലുവിളിക്കും സർക്കാരെ, വെല്ലുവിളിക്കും സർക്കാരെ.
പ്രദേശങ്ങളിലെ താഴ്ന്ന വരുമാനമുള്ള ജനങ്ങൾക്ക് ആവശ്യമായ ആരോഗ്യ സംരക്ഷണം നൽകുക, കൂടാതെ പ്രാഥമിക ആരോഗ്യ സേവനങ്ങളിലേക്കുള്ള പ്രവേശനം വർദ്ധിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഒരു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ അഥവാ CHC എന്നത് ഒരു നിശ്ചിത പ്രദേശത്തെ ജനങ്ങൾക്ക് പ്രാഥമിക പ്രതിരോധ ആരോഗ്യ സേവനങ്ങൾ നൽകുന്ന ഒരു ആരോഗ്യ പരിപാലന കേന്ദ്രമായി പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇവിടെ നഗരൂർ പഞ്ചായത്ത്, കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ഭരണസമിതികൾ നഗരൂർ കേശവപുരം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിനെ തകർച്ചയിലേക്ക് നയിക്കുന്നു എന്ന ശക്തമായ ആരോപണവുമായി BJP Nagaroor panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേശവപുരം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലേക്ക് 2025 ഒക്ടോബർ 25-ാം തീയതി രാവിലെ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. കേശവപുരം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ 24 മണിക്കൂറും വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഉറപ്പുവരുത്തുക, ഡോക്ടർമാരുടെ കുറവ് എത്രയും പെട്ടെന്ന് പരിഹരിക്കുക, പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന അമീബിക് മസ്തിഷ്കജ്വര പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കുക, പേവിഷബാധ വാക്സിൻ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുക, ഗൈനക്കോളജി, സർജൻ, പീഡിയാട്രീഷ്യൻ എന്നീ വിഭാഗങ്ങളുടെ സേവനം ഉറപ്പുവരുത്തുക, ഡിജിറ്റൽ എക്സ്റേ, മോർച്ചറി, സുരക്ഷാ സംവിധാനം എന്നിവ കുറ്റമറ്റതാക്കുക, രക്തപരിശോധനാ ഫീസുകൾ തികച്ചും സൗജന്യമാക്കുക, ശുദ്ധമായ കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ബിജെപി nagaroor panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേശവപുരം CHCയിൽ ശക്തമായ പ്രതിഷേധ സംഗമവും മാർച്ചും സംഘടിപ്പിച്ചത്. കിളിമാനൂർ ബ്ലോക്ക് പരിധിയിൽ വരുന്ന 2.5 ലക്ഷത്തോളം ജനങ്ങളുടെ ആശ്രയ കേന്ദ്രമായ കേശവപുരം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിനെ സ്വകാര്യ ആശുപത്രികളിൽ നിന്നും കൈക്കൂലി വാങ്ങി പഞ്ചായത്തും ബ്ലോക്കും മാറി മാറി ഭരണം നടത്തി ആശുപത്രിയെ നിലവാര തകർച്ചയിലേക്ക് നയിക്കുന്നു എന്ന ശക്തമായ ആരോപണവും പ്രതിഷേധത്തിന്റെ ഭാഗമായി തന്നെ ഉന്നയിച്ചു. BJP nagaroor panchayat committee അധ്യക്ഷൻ സോജ് കമൽ മാത്തയിൽ അധ്യക്ഷനായ പരിപാടിയിൽ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ആദർശ് വെള്ളലൂർ സ്വാഗതം പറയുകയും പ്രതിഷേധ മാർച്ചിന്റെയും പ്രതിഷേധ സംഗമത്തിന്റെയും ഉദ്ഘാടനം ബിജെപി കിളിമാനൂർ മണ്ഡലം പ്രസിഡന്റ് ആദർശ് TS നിർവഹിച്ചു. OBC Morcha vice president Rajeev Thevalakkad, Mahila Morcha general secretary Geetha nagaroor എന്നിവരും പരിപാടിക്ക് ആശംസകൾ അറിയിച്ചു. ജില്ലാ മീഡിയ കോ കൺവീനർ തോപ്പിൽ ബിജു പരിപാടിക്ക് നന്ദി അറിയിച്ചു. ബിജെപി വാർഡ് കൺവീനർമാരും സജീവ പ്രവർത്തകരും ഉൾപ്പെടെയാണ് പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുത്തത്.
കേശവപുരം ഹോസ്പിറ്റലിൽ നമ്മൾ ചെന്ന് കയറുമ്പോൾ 9 ഡോക്ടർമാരുടെ ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളിവിടെ തിരക്കിയ സമയത്ത് അറിയാൻ പറ്റുന്നത് ഒരു ദിവസം 2 ഡോക്ടർമാർ മാത്രമാണ്, മെഡിക്കൽ ഓഫീസറും കൂടിയിട്ട് 3 ഡോക്ടർമാരാണ് ഈ കേശവപുരം ആശുപത്രിയിൽ നിത്യേന ഉണ്ടായിട്ടുള്ളത്. ഈ കേശവപുരം ആശുപത്രിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ബ്ലോക്കിന്റെ കീഴിലുള്ള ഹോസ്പിറ്റലാണ്. ഈ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ 2.5 ലക്ഷത്തോളം ജനസംഖ്യ വരുന്ന കിളിമാനൂർ ബ്ലോക്കിന്റെ കീഴിലുള്ള ഹോസ്പിറ്റലാണ് ഈ കേശവപുരം ആശുപത്രി എന്ന് പറഞ്ഞാൽ. ഈ ആശുപത്രിയിൽ തന്നെ നമ്മുടെ nagaroor പഞ്ചായത്തിലെ അവസ്ഥ നമുക്കറിയാം. nagaroor പഞ്ചായത്തിൽ 54ഓളം പട്ടികജാതി സങ്കേതങ്ങളുണ്ട്. 54ഓളം പട്ടികജാതി സങ്കേതങ്ങളിലായിട്ട് 900-ഓളം വീടുകളിലെ 4000-ത്തോളം അവശരായിട്ടുള്ള നിർധനരായിട്ടുള്ള ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ് ഈ nagaroor ഗ്രാമപഞ്ചായത്ത്. നമ്മുടെ കിളിമാനൂർ ബ്ലോക്കിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ 25,000-നും 40,000-നും ഇടയ്ക്കുള്ള അവശരായിട്ടുള്ള നിർധനരായിട്ടുള്ള ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കിളിമാനൂർ ബ്ലോക്കിന്റെ കീഴിൽ അവരുടെ ഏക ആശ്രയ കേന്ദ്രമായിട്ടുള്ള ഹോസ്പിറ്റലാണിത്. ഈ ഡോക്ടർമാരുടെ അഭാവത്തിൽ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഈ നിർധനരായ രോഗികളെ കൊലയ്ക്ക് കൊടുക്കുന്ന ഒരു സംവിധാനം വരെ സംഭവിച്ചെന്നിരിക്കും. അതിന് ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഏകദേശം 3 മാസത്തിന് മുമ്പ് നന്ദായിവനം വാർഡിലുള്ള ഒരു കക്ഷിയെ ഡോക്ടർ പരിശോധിച്ചപ്പോഴത്തേക്ക് അദ്ദേഹത്തെ കൗണ്ട് കുറവാണ്. ഈ ഡോക്ടർ പരിശോധിച്ചപ്പോൾ 75,000 ആണ് അവരുടെ കൗണ്ട്. നമുക്കറിയാം 1.5 ലക്ഷം, ഏകദേശം 1.5 ലക്ഷമാണ് അതിന്റെ മിനിമം. ഇത് 1.5 ലക്ഷം മുതൽ 4 ലക്ഷം വരെയാണ് ഈ ബ്ലഡ് കൗണ്ടിന്റെ ഒരു റേഞ്ച്. 75,000 ഇത് മാത്രം കൗണ്ടുള്ള ആ രോഗിയെ ഡോക്ടർ പരിശോധിച്ചിട്ട് വീട്ടിൽ പോയി വിശ്രമിക്കാനായിട്ട് പറഞ്ഞു വിട്ടു. പക്ഷെ ആ രോഗി 3 ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ മരണപ്പെട്ടു.
നമ്മളിവിടെ വന്ന് അന്വേഷിച്ചു. അപ്പൊ ഡോക്ടർ മെഡിക്കൽ ഓഫീസർ തന്ന നിർദ്ദേശം എന്താണെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ആ രോഗിക്ക് പല പല അസുഖങ്ങളുണ്ടായിരുന്നു. ഇവരുടെ തിരക്ക് കാരണം അത് പ്രിസ്ക്രിപ്ഷനിൽ കുറിക്കാൻ മറന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ട് വേറൊരു ഹോസ്പിറ്റലിൽ നിങ്ങൾ അഡ്മിറ്റ് ആവണം എന്നുള്ള തരത്തിൽ കുറിക്കാൻ വിട്ടുപോയെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ ആ കാര്യം പകുതി അംഗീകരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഡോക്ടർമാരുടെ ഇവിടെയുള്ള ഒരു രോഗികളുടെ അവസ്ഥ നമുക്കറിയാൻ പറ്റും. നമുക്കിവിടെ കൃത്യമായിട്ടൊരു പനിയോ മറ്റോ പടർന്നു പിടിച്ചാൽ ഇവിടെ നമ്മൾ 9 മണിക്ക് വന്ന് OP ticket എടുത്താൽ, അല്ലെങ്കിൽ 10 മണിക്ക് മുമ്പ് OP ticket എടുത്താൽ 2ഉം 2.5 മണി വരെ ആ OP ticket എടുക്കുന്ന വ്യക്തി ഇവിടെ ക്യൂ നിൽക്കേണ്ടി വരികയാണ്. ഒരു ഡോക്ടറെ സംബന്ധിച്ച് അവർക്ക് 100 പേരെ പരിശോധിക്കാൻ പറ്റും. ഒരു ഡോക്ടർ ഇവിടെ 500-നും 1000-നും ഇടയ്ക്ക് OP patients വരുമ്പോ ഒരു ഡോക്ടർ ഇവിടെ ഉള്ള 2 ഡോക്ടറിൽ ഒരു ഡോക്ടർ 200 250 പേരെ പരിശോധിക്കണം. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർ കൃത്യമായി പെട്ടെന്ന് തന്നെ പ്രിസ്ക്രിപ്ഷൻ എഴുതി പെട്ടെന്ന് പരിശോധിച്ച് പരിശോധിച്ച് പോവുകയാണ്. ഇവരുടെ അവസ്ഥ കേൾക്കാൻ പറ്റുന്നില്ല. അപ്പോൾ തന്നെ അവിടെ അഡ്മിറ്റായി നിൽക്കുന്ന രോഗികളെ പരിശോധിക്കാൻ വേണ്ടി വരും. അവരെ വിളിക്കുമ്പോൾ അവരുടനെ അങ്ങോട്ട് പോകും. അപ്പൊ ഡോക്ടറെ നമ്മൾ കുറ്റം പറയുന്നില്ല. പക്ഷേ ഇത് നടത്തി കൊടുക്കേണ്ട ആരാണ്? ഇത് നടത്തി കൊടുക്കേണ്ടത് കാലാകാലമായിട്ട് ഇവിടെ ഭരിക്കുന്നവരാണ്. ഇവിടുത്തെ ഈ ഹോസ്പിറ്റലിൽ സ്ഥിതി ചെയ്യുന്ന 4-ാം വാർഡ് ഭരിക്കുന്നതാണ്. കാലാകാലങ്ങളായിട്ട് CPM-ന്റെ മെമ്പറാണ്. ഇവിടെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്ന ആരാണ്? പഞ്ചായത്ത് ഭരിക്കുന്ന ആരാണ്? സംസ്ഥാനം ഭരിക്കുന്ന ആരാണ്? MP ആരാണ്? MLA ആരാണ്? ഇത് ഏതെങ്കിലും ഒരാളിനെ BJP-യിലെ ആളെ നിങ്ങൾ തെരഞ്ഞെടുത്തിട്ടുണ്ടോ? അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഹോസ്പിറ്റലിലെ ഡോക്ടറുടെ പ്രശ്നം ഒരു വലിയ പ്രശ്നമാണ്. അത് ആദ്യമായിട്ട് അതിന് കൃത്യമായിട്ടുള്ള പരിഹാരം ഉറപ്പിക്കണം. ഇനി ഞാൻ പറഞ്ഞുതരാം. കൃത്യമായിട്ടൊരു CHC എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററാണ്. പ്രൈമറി ഹെൽത്ത് സെന്ററിന് മുകളിലേക്ക് വരുന്നൊരു സംവിധാനം. ഈ സംവിധാനത്തിൽ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. നമ്മൾ കൃത്യമായിട്ട് അവിടെ വേണ്ട ഡോക്ടേഴ്സിന്റെ തസ്തിക എന്ന് പറഞ്ഞാൽ ഒരു സർജൻ വേണം, ഒരു പീഡിയാട്രീഷ്യൻ വേണം, അവിടെ ഒരു ഗൈനക്കോളജി വേണം, അവിടെ അതുപോലെ ഒരു ഓർത്തോ വേണം. ഈ 4 സംവിധാനങ്ങൾ ഇവിടെ അനുവദിക്കപ്പെടണമെന്നാണ് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും നിങ്ങൾക്ക് കിട്ടും. കൃത്യമായിട്ട് ഈ 4 തസ്തികകൾ ഇവിടെ ഉണ്ടോ? ഇവിടെ ഒരു ഓർത്തോ സംവിധാനം ഉണ്ടോ? ഇപ്പൊ തന്നെ എനിക്കറിയാം, അവിടെ ഉള്ളൊരു കാർത്തിക എന്ന് പറഞ്ഞ കൊച്ച് നട്ടെല്ല് പൊട്ടി ഏകദേശം 6 മാസത്തോളം ആ കുട്ടി അങ്ങനെ ആവശ്യത്തിൽ കിടക്കുകയാണ്. സംഭവം ഒന്നുമില്ലെന്നാണ് അവർ പ്രചരിപ്പിക്കുന്നത്, ഒരു കുഴപ്പമില്ല. അപ്പോൾ ആ കുട്ടിയെ ഇവിടെ കൊണ്ടുവന്നാൽ ഒരു എക്സ്റേ എടുക്കുവാനോ പിന്നെ ഇവിടെ ഒരു ഓർത്തോയിൽ ഒരു കാല് പ്ലാസ്റ്റർ ചെയ്യാനോ ഇവിടെ ഒരു സംവിധാനം ഉണ്ടോ? ഈ സംവിധാനം എന്തുകൊണ്ട് ഇവിടെ ഉണ്ടാക്കുന്നില്ല എന്ന് ചിന്തിക്കുമ്പോ ഗൈനക്കോളജി വിഭാഗം, എനിക്ക് പ്രായം 50 വയസ്സായി, എന്നെ പ്രസവിച്ചത് എന്റെ അമ്മ ഈ ഹോസ്പിറ്റലാണ്.
70 വർഷത്തിന് മുമ്പ് എന്റെ ചേട്ടന്മാര്, മൂത്തമ്മരെ മക്കളെല്ലാം അമ്മമാര് പ്രസവിച്ചത് ഈ ഹോസ്പിറ്റലാണ്. 70 വർഷത്തിന് മുമ്പ് 10ഓളം പ്രസവങ്ങൾ നടന്ന ഹോസ്പിറ്റലാണിത്. ഇന്നിപ്പോ ഈ സംവിധാനത്തിലെ 70 വർഷം കഴിഞ്ഞിട്ട് ഈ സംവിധാനത്തിന്റെ അവസ്ഥ നിങ്ങളത് ചിന്തിച്ചു നോക്കൂ. ഇവിടെ ഒരു ഗൈനക്കോളജി സംവിധാനം കൊണ്ടുവരാൻ വേണ്ടി ഏതെങ്കിലും ഒരു സംവിധാനം ഇവിടെ ശ്രമിക്കുന്നുണ്ടോ? ഇത് ആർക്കാണ് ഗുണം കിട്ടുന്നത്? ഇത് ഗുണം കിട്ടുന്നത് ഇവിടെയുള്ള അശരണായിട്ടുള്ള ആൾക്കാർക്കാണ്. ഇപ്പൊ സാധാരണ നമുക്കറിയാം, അവസരം നമുക്ക് സമ്പത്തില്ലാത്തവർ ഒരിക്കലും ഈ സ്വകാര്യ ഹോസ്പിറ്റലിൽ തേടി പോകത്തില്ല. കാലാകാലങ്ങളിലായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ചില പിണിയാളന്മാർ സ്വകാര്യ ആശുപത്രികളിൽ നിന്ന് കൈക്കൂലി വാങ്ങിച്ചുകൊണ്ട് ഈ ആശുപത്രിയെ തകർക്കാൻ വേണ്ടി മനഃപൂർവ്വം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റും. അത് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ മുന്നിൽ പറയാൻ തന്നെയാണ് നമ്മൾ ഇന്ന് ഇതേ കണക്കുള്ള ഒരു പ്രതിഷേധ പരിപാടി വെച്ചത്. ഡോക്ടർമാരുടെ അഭാവം കഴിഞ്ഞാൽ ഇവിടെ ഒരു എക്സ്റേ യൂണിറ്റ് ഉണ്ട്. എക്സ്റേ യൂണിറ്റിന്റെ അവസ്ഥ എന്താണ്? ഡിജിറ്റൽ എക്സ്റേ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഈ ഡിജിറ്റൽ എക്സ്റേ സംവിധാനത്തിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ മിക്കവാറും ദിവസങ്ങളിൽ ഡിജിറ്റൽ എക്സ്റേ നമുക്ക് പകുതി പൈസ കൊടുക്കണം, കൊടുക്കാം. പകുതി പൈസ കൊടുത്ത് അവിടെ പോയാൽ ഡിജിറ്റൽ എക്സ്റേ ചെയ്താൽ അവിടെ ഡിജിറ്റൽ എക്സ്റേ തകരാറാണെന്ന് പറയും. തകരാറല്ലാത്ത ദിവസം അവിടെ പ്രവർത്തിപ്പിക്കുന്ന ആള് കാണൂല. അപ്പൊ പ്രവർത്തിപ്പിക്കുന്ന ആൾ എന്തുകൊണ്ടില്ല എന്ന് അവരോട് തിരക്കിയാൽ പറയും മറ്റേ പ്രൈവറ്റ് ആയിട്ടുള്ള തസ്തികകളിൽ കൂടി സംഭവം കൊണ്ടുവയ്ക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവരെ ചിലർക്ക് മാനസിക പ്രശ്നമുണ്ട്, ചിലർ അസുഖമായിട്ട് പോകും. അങ്ങനെ അസുഖമില്ലാത്തതും അവിടെ രോഗികൾക്ക് ഗുണകരമാകുന്ന രീതിയിൽ ഒരാളിനെ അറ്റൻഡ് ചെയ്യാൻ പോലും ഇവിടുത്തെ ഭരണ ഇത് ഭരിക്കുന്ന ബ്ലോക്കിനോ കാര്യങ്ങൾക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ ദയനീയമായിട്ടുള്ള കാഴ്ചയാണ്. ഇവിടുത്തെ മോർച്ചറിയുടെ അവസ്ഥ എന്താണ്? മോർച്ചറിയുടെ അവസ്ഥ, ഈ താൽക്കാലികമായി താമസിക്കുന്ന പാവങ്ങള് ഇവിടെ ഒരു മരണം സംഭവിച്ചാൽ പിറ്റേന്ന് എടുക്കാൻ പറ്റൂ. എവിടെയെങ്കിലും ജോലിക്ക് നിൽക്കുന്ന മക്കൾ കാണും, എവിടെയെങ്കിലും ജോലിക്ക് നിൽക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ആൾക്കാർ, ഏതെങ്കിലും മകള് അല്ലെങ്കിൽ മകൻ വരാൻ കാണും. അവര് കൊണ്ടുവയ്ക്കും, മോർച്ചറി കൊണ്ടുവയ്ക്കും. സ്വകാര്യമായിട്ട് സൂക്ഷിക്കാൻ 3000 3500 രൂപ കൊടുക്കണം, അതേ പൈസ ഇല്ല. കൊണ്ടുവയ്ക്കുന്ന സമയത്ത് രാവിലെ എടുക്കുമ്പോഴോ ആ ബോഡിയിൽ നിന്ന്, ആ ഭൗതിക ദേഹത്തിൽ നിന്ന് കൃത്യമായിട്ട് ബ്ലഡ് ഒഴുകുന്ന അവസ്ഥ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ചോദ്യം ചെയ്തപ്പോ അവർ പറയുന്നത് എന്താണെന്നറിയോ? അവിടുത്തെ ഡോറ് ശരിയല്ല, അവിടെ നല്ലോണം കമ്പ്യൂട്ടർ ഡിസൈൻ ചെയ്താണ് ഈ ഡോർ ഉറപ്പിക്കുന്നത്. ഇതിനെ കമ്പ്യൂട്ടർ ഡിസൈൻ ചെയ്ത് നിങ്ങൾ ഇതിന്റെ റിപ്പയറിങ്ങിന് പൈസയും കൂടെ അടച്ചാണ് നിങ്ങൾ അവിടെ മോർച്ചറി സ്ഥാപിക്കുന്നതെങ്കിൽ അവിടെ കൃത്യമായിട്ട് അതേ കണക്കുള്ള ആൾക്കാരെ നിയമിക്കണം. ഇല്ലെങ്കിൽ നിങ്ങളത് മാറ്റിയതിന് ശേഷം കൃത്യമായിട്ട് പ്രൈവറ്റ് ആയിട്ട് ആൾക്കാരെ കൊണ്ടുവന്നത് താൽക്കാലികമായിട്ട് ശരിയാക്കാനുള്ള അവസ്ഥ ചെയ്യണം. അവിടെ എന്താണ് സംഭവിക്കുന്നത്? അവിടെ സംഭവിക്കുന്നത് ഈ ഭരണവർഗമാണ്.
അപ്പൊ എല്ലാം ക്ലിയർ എന്ന് മെഡിക്കൽ ഓഫീസർ പറയേണ്ടി വരുന്നതിന്റെ പിന്നില് എവരോടുള്ള ഭയമാണ്. ഈ നമ്മുടെ ഈ ഭരണാധികാരികളെ അവരെ അപായപ്പെടുത്താം, അവരവർക്കുള്ള മുൻകൂട്ടിയുള്ള പ്രൊമോഷൻസുകൾ തടയാം, ഇവർക്കുള്ള ശമ്പളം കട്ട് ചെയ്യാം, ഇവർക്കെതിരെ ഭീഷണിപ്പെടുത്താം. അപ്പൊ ഇങ്ങനെയുള്ള ഭയപ്പാട് കൊണ്ട് യാഥാർത്ഥ്യമായിട്ടുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ പോലും ചെയ്യാൻ കഴിയാതെ ഇവിടുത്തെ മെഡിക്കൽ ഓഫീസർമാരുടെ ശ്വാസം മുട്ടുന്ന അവസ്ഥയാണ്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ലാബുകളുടെ പരിശോധനയുടെ കൃത്യമായിട്ടുള്ള ഇത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ പോയി നോക്കിയാൽ ഈ പ്രൈവറ്റ് ലാബുകളിൽ നമ്മൾ ഈ ശനിയാഴ്ച, ഇന്ന് ശനിയാഴ്ചയാണ്, ഷുഗറും കൊളസ്ട്രോളും BPയും കൂടെ നോക്കാൻ വേണ്ടിയിട്ട് അമ്മമാർ ഈ പ്രൈവറ്റ് ലാബിൽ കൊടുക്കുന്ന 70 രൂപയാണ്. നമ്മൾ ഇവിടെ പോയിട്ട് ഇവിടെ വന്ന് പരിശോധിച്ചാൽ നമ്മൾ കൊളസ്ട്രോളിന് 30 കൊടുക്കണം, ഷുഗറിന് 20 കൊടുക്കണം, 50 രൂപ ഈ സർക്കാർ ആശുപത്രി കൊടുക്കണം. BP കൃത്യമായിട്ട് ഡോക്ടർ നോക്കി കൊടുക്കും. അപ്പൊ 50 രൂപ സർക്കാർ ആശുപത്രിയിലും 70 രൂപ ഈ പ്രൈവറ്റ് ലാബിലും കൊടുക്കുമ്പോൾ അതിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. ഇത് പാവങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഹോസ്പിറ്റലാണോ? അവിടെ ഗിരിജ ലാബിൽ പോയി കൊളസ്ട്രോൾ ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റിന് നിങ്ങൾ കൊടുക്കൂ, 350 രൂപയ്ക്ക് നിങ്ങൾ സാധിച്ചു കിട്ടും. ഇവിടെ 200 രൂപ കൊടുക്കണം. നിങ്ങളുടെ കരളിന്റെ ടെസ്റ്റ്, ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ഇവിടെ ഏകദേശം 200 250 കൊടുക്കണം. അവിടെ 300 400 കൊടുക്കും. എന്ന് പറഞ്ഞാൽ ഇതൊരു സ്വകാര്യ ഹോസ്പിറ്റലാണ്, ഇതൊരു സർക്കാർ സ്ഥാപനമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് കൃത്യമായിട്ട് 60% പൈസ കൃത്യമായിട്ട് ഇവിടെ വരുന്ന രോഗികളിൽ നിന്നും പിഴിഞ്ഞെടുക്കുന്ന ഒരു സ്വകാര്യ സംവിധാനമായിട്ട് ഇതിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത് നിങ്ങൾ കുടിക്കുന്നുണ്ടോ? ഈ അമ്മമാര് പറയട്ടെ, ഇവിടെ വരുന്ന ഏതെങ്കിലും ഒരു രോഗി അവിടെ വെച്ചിരിക്കുന്ന കുടിവെള്ള സംഭരണിയിൽ നിന്നും ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ശുദ്ധമായിട്ട് നിങ്ങൾ കുടി. അതെന്തുകൊണ്ട് വെച്ചിരിക്കുന്നു? അതിന്റെ കമ്മീഷൻ അവരടിച്ചു മാറ്റി. ഇപ്പൊ ഈ ബഹുനില മന്ദിരങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നു? ബഹുനില മന്ദിരങ്ങൾ ഇത്രയും കെട്ടിയിട്ടിരിക്കുന്നത് ഇതിന്റെ കമ്മീഷൻ അടിച്ചു മാറ്റുക. അപ്പൊ ഇവിടെ നിന്നിട്ട് ഈ കമ്മീഷൻ അടിച്ചു മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രസ്ഥാനമാക്കി ഈ നമ്മുടെ ഈ ജനകീയമായിട്ടുള്ള ഈ 45,000-ത്തോളം വരുന്ന പട്ടികജാതി വിഭാഗങ്ങളുടെ 2.5 ലക്ഷത്തോളം വരുന്ന ഈ വരുന്ന നമ്മുടെ ജനസംഖ്യയിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ഈ ഹോസ്പിറ്റലിനെ ഈ അധികാരി വർഗം ഇല്ലാതാക്കി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് BJP അതിനൊരു താക്കീത് എന്നുള്ള നിലയിൽ ഈ ഒരു പ്രതിഷേധ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്.
കിളിമാനൂരിലെ ആരോഗ്യരംഗത്ത് എനിക്കറിയാം, എൻ്റെ പഞ്ചായത്ത് പഴയകുന്നുമേൽ പഞ്ചായത്താണ്. അവിടെ നിന്നുള്ള ജനങ്ങൾ പോലും ഇവിടെ എത്തി ചികിത്സ തേടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അപ്പുറത്തേക്ക് അതിർത്തി കടന്ന് കൊല്ലം ജില്ലയിലെ ആശുപത്രികളിലേക്ക് പോലും പഴയകുന്നുമ്മൽ പഞ്ചായത്തിൽ നിന്ന് ജനങ്ങൾ പോകുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിലുള്ള ഈ കേശവപുരം ആശുപത്രി എന്ന് പറയുന്നത് നമുക്ക് വന്നാൽ ചികിത്സ കിട്ടാത്ത ഒരു ഇടമായി മാറുന്നു എന്നതാണ്. സംസ്ഥാന സർക്കാർ ഏറെ കൊട്ടിഘോഷിച്ചുകൊണ്ട് ചില ഡിജിറ്റൽ സംവിധാനങ്ങളൊക്കെ ആശുപത്രികളിൽ കൊണ്ടുവന്നു. അതിന്റെ പരിണാമം എന്തായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയത് കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരാൾ കൊല്ലപ്പെട്ടപ്പോഴാണ്. എന്താണ് ഇവിടുത്തെ പിണറായി സർക്കാരും വീണ ജോർജും ആരോഗ്യ മേഖലയിൽ നടപ്പിലാക്കുന്ന ഡിജിറ്റൽ സാങ്കേതിക വിദ്യയെന്നും എന്താണ് ആരോഗ്യരംഗത്ത് വന്ന പുരോഗതിയെന്നും മനസ്സിലാക്കുവാൻ കോട്ടയം മെഡിക്കൽ കോളേജ് ഇടിഞ്ഞു വീഴേണ്ട ഒരു അവസ്ഥയുണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സാധാരണക്കാർ ചികിത്സ തേടി വരുന്ന ഈ ആശുപത്രി ഇന്ന് ഇവിടുത്തെ അധികാരികളുടെ കെടുകാര്യസ്ഥത, അധികാരികൾ നടത്തിയ പിൻവാതിൽ നിയമനങ്ങൾ, അവരുടെ പാർട്ടിക്കാർക്ക് സംരക്ഷണം നൽകുന്നതിന് വേണ്ടി ചിലരെയൊക്കെ ജോലിക്കെടുത്തുകൊണ്ട് മറ്റ് സ്വകാര്യ ആശുപത്രികൾക്ക് വേണ്ടി, സ്വകാര്യ ലാബുകൾക്ക് വേണ്ടിയൊക്കെ ഈ ആശുപത്രി സംവിധാനത്തെ തകർക്കുന്ന രീതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഒരു മോർച്ചറി ഉണ്ട് എന്നുള്ളത് പോലും നമ്മുടെ സോജേട്ടൻ പറഞ്ഞപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇവിടെ ഒരു മോർച്ചറി സംവിധാനം പോലും ഉണ്ടെന്ന്. കാരണം ഒരു മോർച്ചറി സംവിധാനത്തിന് വേണ്ടി ഇപ്പോഴും മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്ന നിലയിലേക്കാണ് നമ്മളൊക്കെ ചിന്തിക്കുന്നത്. ഇവിടെയും അത്തരം സംവിധാനമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ സംവിധാനം പ്രവർത്തിക്കുന്നില്ല എന്നതിന് ഉത്തരം പറയേണ്ടത് ഇത് ബ്ലോക്ക് പഞ്ചായത്ത് നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമായതുകൊണ്ട് ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ അധികാരത്തിലിരിക്കുന്ന CPM ഭരണസമിതി തന്നെയാണ്. കാലങ്ങളായി കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്തായാലും nagaroor പഞ്ചായത്തായാലും ഒക്കെ ഭരിക്കുന്നവർ അവർ ഈ ഒരു ആശുപത്രിക്ക് വേണ്ടി എന്തു ചെയ്തു? ഇടതുപക്ഷ സർക്കാർ എന്താണ് ഈ ഒരു ആശുപത്രിക്ക് വേണ്ടി ചെയ്യുന്നത്? ആരോഗ്യ മേഖലയ്ക്ക് കോടിക്കണക്കിന് രൂപ കേന്ദ്ര സർക്കാർ ഓരോ സംസ്ഥാനങ്ങൾക്ക് നൽകുമ്പോഴാണ് കേശവപുരം പോലുള്ള സർക്കാർ നിയന്ത്രണത്തിലുള്ള ആശുപത്രികൾ ഇത്രയും അധപ്പതിച്ച് യാതൊരു വികസനവുമില്ലാതെ ഇവിടെ എത്തുന്ന രോഗികൾ മറ്റ് സ്വകാര്യ ആശുപത്രികളിലേക്ക് പോകേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ഇത്തരമൊരു സമരവുമായി ഇവിടെ എത്തിയത്.
ആവശ്യത്തിന് ഡോക്ടർമാരെ, ആവശ്യത്തിന് ഡോക്ടർമാരെ, ആവശ്യത്തിന് ഡോക്ടർമാരെ, ആവശ്യത്തിന് ഡോക്ടർമാരെ ആശുപത്രിയിൽ നിയമിക്കാതെ, ആശുപത്രിയിൽ നിയമിക്കാതെ, ആശുപത്രിയിൽ നിയമിക്കാതെ, ആശുപത്രിയിൽ നിയമിക്കാതെ പാവപ്പെട്ട മനുഷ്യരെ, പാവപ്പെട്ട മനുഷ്യരെ, പാവപ്പെട്ട മനുഷ്യരെ, പാവപ്പെട്ട മനുഷ്യരെ വെല്ലുവിളിക്കും സർക്കാരെ, വെല്ലുവിളിക്കും സർക്കാരെ, വെല്ലുവിളിക്കും സർക്കാരെ, വെല്ലുവിളിക്കും സർക്കാരെ. മാപ്പില്ല, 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 മാപ്പില്ല.